ശ്രീമാൻ നരേന്ദ്രജി പറഞ്ഞ ഡാറ്റയുടെ ആ മൈൻഡ് ബോഗ്ലിംഗ് കണക്കുകൾ, വിഭ്രാമകമായ വേഗതയിൽ എങ്ങനെയാണ് ഡാറ്റ അതിൻ്റെ വാഴ്ച, ഡാറ്റയെക്കുറിച്ച് പറയുന്ന ഡാറ്റ is the king എന്നാണ്, ഡാറ്റ is the emperor എന്ന് പറഞ്ഞാലും ശരിയാണ്. ഇന്ന് ലോകത്തിൻ്റെ ചക്രവർത്തി ഡാറ്റയാണ്. ആ ഡാറ്റ എത്ര വേഗത്തിലാണ് നിർമ്മിക്കപ്പെടുന്നത്, ശേഖരിക്കപ്പെടുന്നത് എന്നതിൻ്റെയൊക്കെ കണക്കുകൾ അദ്ദേഹം ഇവിടെ പറഞ്ഞു. ഞാനത് കോംപ്രിഹെൻഡ് ചെയ്യാൻ വേണ്ടി വളരെ ശ്രമിച്ചു. പക്ഷേ അത്ര പെട്ടെന്ന് എന്നെപ്പോലൊരു സാമാന്യ ബുദ്ധിക്ക് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റുന്ന കണക്കുകളല്ല അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ഇടപെടാൻ പോകുന്നത് ആ വിഭ്രാമകമായ ഡാറ്റയുടെ മേഖലയിലാണ്. അവിടമാണ് ഏറ്റവും ശക്തമായ ഒന്ന്. അവിടേക്കാണ് വളരെ ദുരുപദിഷ്ടമായ നീചമായ ഉദ്ദേശങ്ങളോടുകൂടി ചിലരെല്ലാം കടന്നെത്തി അതിനെ വിഷമയമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അതിനെ തങ്ങൾക്ക് അനുകൂലമാവണ്ണം വഴിതിരിച്ചു വിടാൻ വേണ്ടി ശ്രമിക്കുന്നത്, അതിനാവശ്യമായ പദ്ധതികൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധാപൂർവം അത് മനസ്സിലാക്കാനും അതിൽ ഇടപെടാനും അതിനെ നേർവഴിയിലേക്ക് കൊണ്ടുപോകാനും ഉത്തരവാദിത്തം രാഷ്ട്രത്തോട്, രാഷ്ട്രത്തിൻ്റെ വിശിഷ്ടമായ സംസ്കൃതിയോട്, അതിപുരാതനവും പവിത്രവുമായ നമ്മുടെ പാരമ്പര്യത്തോട് കൂറുള്ള ഓരോ വ്യക്തിയുടെയും ചുമതലയാണ്. ആ ചുമതലയാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ലൈക്ക് കിട്ടാൻ വളരെ എളുപ്പമാണ്. ലൈക്ക് കിട്ടാൻ എന്തൊക്കെ പറയാം, അതൊക്കെ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാൽ സമൂഹത്തിനൊരു നേർവഴി, ഒരു നേർദിശ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഒരുപക്ഷെ വളരെ പെട്ടെന്ന് കൂടുതൽ ലൈക്കുകൾ കിട്ടി എന്ന് വരില്ല. അതൊരു സ്ലോ പ്രോസസ്സാണ്, വളരെ വൈകി മാത്രം മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷെ അവിടെ വ്യക്തിപരമായ പരിശ്രമമാകുമ്പോഴാണ് അത് വൈകിപ്പോകുന്നത്, അല്ലെങ്കിൽ വേഗത കുറയുന്നത്. നേരത്തെ വിശ്വ പറഞ്ഞതുപോലെ നമ്പർ മാറ്റേഴ്സ്, സംഖ്യയാണ് പ്രധാനം. ഈ തരത്തിൽ ചിന്തിക്കുന്നവരുടെ എണ്ണം കൂട്ടാൻ നമുക്ക് കഴിഞ്ഞാൽ, ഉണ്ട് അത്തരം ആളുകൾ അനവധിയുണ്ട്. അത്തരം ആളുകളാണ് നല്ല രീതിയിൽ ചിന്തിക്കുന്ന, നാടിൻ്റെ നന്മയെക്കുറിച്ച് വളരെ ഗാഠമായി ചിന്തിക്കുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. പക്ഷേ അവർക്ക് ശബ്ദമില്ല. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ പ്രസിദ്ധമായ ഒരു ചൊല്ലുണ്ട്, ഇന്ന് ലോകത്ത് ഈ പ്രശ്നങ്ങളെല്ലാം വളരുന്നത് പ്രശ്നകാരികളായ ആളുകളുടെ എണ്ണം കൂടുതലുണ്ടായിട്ടല്ല, അവരുടെ ഈ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്ന, താഴ്ത്തിക്കെട്ടുന്ന ശബ്ദം ഏറെ കേൾക്കുന്നത് അവരുടെ എണ്ണം കൂടുതലായിട്ടല്ല, നന്മയിൽ വിശ്വസിക്കുന്നവരുടെ ശബ്ദം കുറവായതുകൊണ്ടാണ്, അവര് വേണ്ടതുപോലെ സംസാരിക്കാത്തത് കൊണ്ടാണ്.
സംഘത്തിന്റെ പ്രചാര വിഭാഗിലൂടെ സോഷ്യൽ മീഡിയ മേഖലയിൽ പ്രവർത്തിക്കാൻ നിശ്ചയിച്ച നമ്മളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം മനസ്സിൽ നന്മയുള്ള അത്തരം ആളുകളെ മുഴുവൻ എണ്ണം ഈ മേഖലയിൽ വർദ്ധിപ്പിക്കുക എന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അത്തരം പരിശ്രമം നടത്തുമ്പോൾ മുഖ്യമായും രണ്ട് ഘടകങ്ങളാണ് നമ്മുടെ മുന്നിൽ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ളത്. രണ്ട് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ പ്രാചീന ആചാര്യന്മാർ പറയും, അന്നും ഉണ്ടായിരുന്നു ഇതേപോലുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് അവരന്നേ തന്നെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഖണ്ഡനവും മണ്ഡനവും. ഖണ്ഡൻ അവർ മണ്ഡൻ എന്ന് പറയും. ഖണ്ഡൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട, നേരത്തെ സാറ് നമ്മളെ ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ കേൾപ്പിച്ചു. ഇതേപോലുള്ള വസ്തുതകൾ, അതിന് കാരണമായിട്ടുള്ള തെറ്റായ പ്രചരണങ്ങൾ, ആ രണ്ട് കൃഷിക്കാർ ചർച്ച ചെയ്തത് അവരെ വേദനിപ്പിക്കുന്നത് തെറ്റായ പ്രചരണത്തിനെതിരായിട്ട് വേണ്ടത് ചെയ്യാതെ തെറ്റായ പ്രചരണം നടത്തുന്ന ഭരണകൂടത്തെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ആ തെറ്റായ പ്രചരണങ്ങളെ ഇവിടെ ആവർത്തിച്ച് കേൾക്കുന്ന ഒരു പദമുണ്ട്, നരേറ്റീവ്. ആ ഫേക്ക് നരേറ്റീവുകളെ ഖണ്ഡിക്കണം, ഖണ്ഡിക്കേണ്ടത് ആവശ്യമാണ്. ഖണ്ഡിക്കാൻ ആവശ്യമായ കഴിവ് നമ്മൾ സമ്പാദിക്കണം. അതിന് ഈ വിരുദ്ധ ആശയങ്ങൾ ഏതെല്ലാമാണെന്ന് ആഴത്തിൽ പഠിക്കേണ്ടതായിട്ടും വരും. പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഈ വിരുദ്ധാശയങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്? നമ്മൾ ശരിയായ ദിശയിൽ മാത്രം പോയാൽ പോരെ, നമ്മൾ ശരി മാത്രം പഠിച്ചാൽ പോരെ, എന്തിനാണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത് എന്ന് ചിലർ ചോദിക്കും. അത് നമ്മുടെ ഒരു ഭാരതീയ സനാതന സംസ്കൃതിയുടെ ഒരു പ്രത്യേകതയാണ്. എപ്പോഴും നമ്മൾ നന്മ മാത്രമേ കാണൂ. അതുകൊണ്ട് എന്തിനാണ് കൾച്ചറൽ മാർക്സിസത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? എന്തിനാണ് വോക്കിസത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നത്? എന്തിനാണ് ഗ്ലോബൽ മാർക്കറ്റ് ഫോഴ്സസിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഇത്ര ആഴത്തിൽ പഠിക്കുന്നത്? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലത്തെ ഒരു സാഹചര്യത്തെ നേരിട്ടത് കൊണ്ടാവാം പൂജ്യ ഭർതൃഹരി തന്റെ വാക്യപദീയത്തിൽ എഴുതുന്നുണ്ട്, പ്രജ്ഞാവിവേകം ലഭതേ. പ്രജ്ഞയും വിവേകവും ലഭിക്കുന്നത് എപ്പോഴാണ്? അത് പല ആശയങ്ങൾ കൂടി ആഴത്തിൽ പഠിക്കുമ്പോഴാണ്. അദ്ദേഹം ചോദിക്കുന്നു, സ്വന്തം ആശയം മാത്രം പഠിച്ച് അതിൽ മാത്രം ഒതുങ്ങിക്കൂടിയാൽ കിയദ്വാ ശക്യമുന്നേതും സ്വധർമ്മമനുധാവത, എവിടെയാണ് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത്? അതുകൊണ്ട് ഖണ്ഡന കാര്യം ചെയ്യണമെങ്കിൽ ഈ എതിരാശയങ്ങളെക്കുറിച്ച് ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഭാഷ പഠിക്കേണ്ടതുണ്ട്. അതൊരു പ്രത്യേകതരം ഭാഷയാണ്. ഇന്ന് പ്രധാനമായും ഭാരതത്തിൻ്റെ ധർമ്മത്തിനും സംസ്കൃതിക്കും എതിരായി പ്രവർത്തിക്കുന്ന രാഷ്ട്രവിരുദ്ധ സംസ്കാരവിരുദ്ധ ശക്തികളുടെ ഭാഷയ്ക്കെല്ലാം ചില സമാനതകളുണ്ട്. അത് നമ്മൾ പഠിക്കണം. ആ ലാംഗ്വേജ്.
അവരുടെ പ്രവർത്തനത്തിന്റെ സംവിധാനം എന്താണ്, എങ്ങനെയാണത് മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ മാത്രമേ അതിന് വേണ്ടതുപോലെ യുക്തമായ ഉചിതമായ മറുപടി നൽകാൻ നമുക്ക് കഴിയുള്ളൂ. സാധാരണ പറയാറുണ്ട്, നാല് തരത്തിലാണ് അവരുടെ പ്രവർത്തനം പോവുക. ആദ്യം തന്നെ സമൂഹത്തെ ഡിമോറലൈസ് ചെയ്ത് നിർവീര്യമാക്കും, അതിനു വേണ്ടിയിട്ടുള്ള പ്രചരണം നടത്തും, നിർവീര്യമാക്കുക. രണ്ടാമത്തെ, സമൂഹത്തെ ഡീസ്റ്റെബിലൈസ് ചെയ്യും, അസ്ഥിരപ്പെടുത്തും, നിർവീര്യമാക്കും. അതിനുശേഷം വീര്യം നശിച്ചു പോകുന്ന സമൂഹത്തെ വളരെ പെട്ടെന്ന് അസ്ഥിരപ്പെടുത്തും. ആ അസ്ഥിരതയ്ക്ക് ആക്കം കൂട്ടാൻ ഉതകുന്ന വിധത്തിലുള്ള ക്രൈസിസുകൾ സൃഷ്ടിക്കും സമൂഹത്തിൽ, പ്രതിസന്ധികൾ. നമ്മളിങ്ങനെ അത്തരം ഘട്ടങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നുണ്ട്, ഭാരതീയമായ എന്തിനെക്കുറിച്ചുള്ള ചിന്തയിലും ഒരു ശ്രദ്ധ കിട്ടാത്ത വിധത്തിൽ ഡിമോറലൈസ് ചെയ്യുന്നുണ്ട്, ഡീസ്റ്റെബിലൈസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ ക്രൈസിസും സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പൊ ഇതാ കേരളം പോലെയുള്ള ഇടത്ത് അത്തരം ഡിമോറലൈസേഷന്റെയും ഡീസ്റ്റെബിലൈസേഷന്റെയും ക്രൈസിസിന്റെയും ശക്തികൾ അവർ പറയുന്ന ആശയത്തെ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ലഹരിയെക്കുറിച്ച് പറഞ്ഞു. ലഹരി ഉപയോഗിക്കാൻ പാകത്തിന് യുവാക്കളെയും കുട്ടികളെയും തയ്യാറാക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസം എത്ര കണ്ട് നിർവീര്യമാക്കപ്പെട്ടു ഭാരതത്തിൽ എന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് സാറ് സൂചിപ്പിച്ചു. ചില ആശയങ്ങളുടെ ആവർത്തിച്ചുള്ള പ്രചരണത്തിലൂടെ നമ്മുടെ സമൂഹത്തിന്റെ മനസ്സിനെ ശൂന്യമാക്കി തീർത്തു. ഇതൊക്കെ ഈ ഡിമോറലൈസേഷന്റെയും ഡീസ്റ്റെബിലൈസേഷന്റെയും പ്രവർത്തനങ്ങളാണ്. ഉദാഹരണത്തിന് നമ്മുടെ ആസ്ഥ, നമ്മുടെ വിശ്വാസം, ഈശ്വരനിലുള്ള വിശ്വാസം ഇരിക്കട്ടെ, എല്ലാറ്റിനും ഉപരിയായിട്ടുള്ള ഒരു ശക്തിയുള്ള വിശ്വാസം നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ ചില കേന്ദ്രങ്ങളെന്ന നിലയ്ക്ക് ആരാധനാലയങ്ങളും നമുക്കുണ്ടായിരുന്നു. ഇവിടെ കുറച്ചു കാലം മുമ്പ് നടന്ന വ്യാപകമായ പ്രചരണം എന്താ? ഓരോ അമ്പലവും കൊത്തിക്കിളച്ച് കപ്പയിട്ടാലേ നാട് നന്നാവൂ എന്ന പ്രചരണമാണ് ഒരു പ്രത്യയശാസ്ത്രം നമ്മുടെ നാട്ടിൽ വ്യാപകമായി നടത്തി തീർക്കാൻ ശ്രമിച്ചത്. ഒരു തരത്തിലുള്ള ഡിമോറലൈസേഷൻ, ക്ഷേത്രത്തോടോ ശരിയായ ആരാധനാലയത്തോടോ ഉള്ള ഒരു അവിശ്വാസം ജനിപ്പിക്കുക. അങ്ങനെ ആരെല്ലാമാണ് ശ്രമിച്ചതെന്നൊന്നും പേരെടുത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി, സാമാന്യ ബുദ്ധി ഉള്ളവരാണ് എന്നെ കേൾക്കുന്നതെന്ന് എനിക്കറിയാം. ആരാണിതൊക്കെ പ്രചരിപ്പിച്ചതെന്നും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെ നമ്മുടെ മനസ്സുള്ള വിശ്വാസങ്ങളുടെ വിശുദ്ധ വിഗ്രഹങ്ങളെ തകർത്തെറിയുന്നത് വഴിക്ക് മനസ്സ് ശൂന്യമാക്കപ്പെടുകയാണ്. ശൂന്യമാക്കപ്പെടുന്ന ഇടം പ്രകൃതി ഒരിക്കലും അതേപോലെ നിലനിൽക്കാൻ അനുവദിക്കില്ല. നല്ലതുകൊണ്ടതിനെ റീപ്ലേസ് ചെയ്തില്ല എങ്കിൽ തീയതുകൊണ്ടതിനെ പ്രകൃതി റീപ്ലേസ് ചെയ്യും. അതുകൊണ്ടാണ് പറയാറുള്ളത്, നേച്ചർ അബോർസ് വാക്വം. ശൂന്യതയെ പ്രകൃതി വെറുക്കുന്നു.
ശൂന്യതയ്ക്ക് കാരണമായിട്ടുള്ള വിഗ്രഹധ്വംസനങ്ങൾ നടത്തി. ഞാൻ വിഗ്രഹധ്വംസനം എന്ന് പറയുമ്പോൾ ഒരു പ്രയോഗമെന്ന നിലയ്ക്കാണ് പറയുന്നത്. അമ്പലത്തിലെ ക്ഷേത്രത്തിലെ പ്രതിമയെ തകർക്കുകയോ കത്തിക്കുകയോ ചെയ്തതിനെ മാത്രമല്ല, നമ്മുടെ മനസ്സിലുള്ള വിശുദ്ധങ്ങളായ വിശ്വാസങ്ങളുടെ പ്രതിമകളെ തകർത്ത് അവിടെ ഉണ്ടാക്കി തീർത്ത ശൂന്യത അത് അതേപോലെ നിലനിർത്തിയത് വഴിക്ക് പ്രകൃതി തന്നെ അതിൻ്റെ ഉള്ളിലേക്കാണ് അസ്തിത്വവാദത്തിൻ്റെയും നൈരാശ്യത്തിൻ്റെയും ആത്മഹത്യാ പ്രവണതയുടെയും മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെതുമായിട്ടുള്ള വലിയൊരു ക്രൈസിസ് സൃഷ്ടിച്ചു. നമ്മളെ അതിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കായിരുന്നു. അതിൻ്റെ വേരുകൾ നമ്മൾ ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പോ 2 വർഷം മുമ്പോ അല്ലെ 10 വർഷം മുമ്പോ നടന്ന ചില MDMA കയറ്റുമതിയുമായിട്ടോ ഇറക്കുമതിയായിട്ടോ അല്ല ബന്ധിപ്പിച്ച് ചിന്തിക്കേണ്ടത്. അതിൻ്റെ പിന്നിൽ ഈ വിഗ്രഹധ്വംസന പ്രത്യയശാസ്ത്രങ്ങൾ ഉണ്ട് എന്നുകൂടി തിരിച്ചറിയണം. ഉണ്ട് എന്ന് പറയാനുള്ള കാരണം കേവല രാഷ്ട്രീയ വിരോധം കൊണ്ട് പറയുന്നതല്ല. അതിന് കാരണങ്ങളുണ്ട്, തെളിവുകളുണ്ട്.